Hi friends, welcome back to my channel Nibiya's world. ഇന്ന് നമ്മുടെ വീഡിയോയിൽ നമ്മുടെ കിളിക്കൂട്ടിലേക്ക് കുറച്ച് കിളികളെ കൊണ്ടുവന്നിട്ടുണ്ട് പുതിയതായിട്ട്. അത് മാത്രമല്ല, പുതിയതായിട്ട് വന്ന ആൾക്ക് വീടത്ര ഇഷ്ടപ്പെടാഞ്ഞിട്ടാണെന്ന് തോന്നുന്നു വെള്ളത്തിൽ ചാടി ആത്മഹത്യ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. തലേദിവസം രാത്രി ചാടിയതാട്ടോ, പിറ്റേന്ന് രാവിലെയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ അതും നമ്മുടെ കൂട്ടിലെ എത്ര കിളികൾ ഇണങ്ങിയതുണ്ട് എന്നൊക്കെയാണ് ഇന്ന് നമ്മുടെ വീഡിയോ.
അത്തിക്ക് താനവരമ്പ് കല്ലേക്കുത്ത് കരിങ്കുത്ത്.
ഇതാണ് നമ്മുടെ കൂട്ടിലെ ഇപ്പോഴത്തെ പ്രണയ ജോഡികൾ. ഇപ്പോഴത്തെ നല്ല കേട്ടോ, കുറച്ചായി. ഇവർ തമ്മിൽ ഭയങ്കര കമ്പനിയാണ്. ഇവരുടെ വീടാണ് ഈ കാണുന്നത്. ഒരുമിച്ചാണ് താമസം. മുട്ടയൊക്കെ ഇട്ടു, പക്ഷെ കുഞ്ഞുണ്ടാവില്ല. കുറേ നാൾ അടയിരിക്കും, പിന്നെ അത് ഇറങ്ങി വരും കേട്ടോ. അങ്ങനെ ആയിക്കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ ഒരാളോട് ചോദിച്ചു കിളികളെക്കുറിച്ചൊക്കെ അറിയാവുന്ന. അപ്പോഴാണ് പറഞ്ഞത് മുട്ടയിടും പക്ഷെ കുഞ്ഞുണ്ടാവില്ല എന്ന്. എന്നാൽ പിന്നെ ഇതിനൊരു കൂട്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഈ സണ്ണിനൊരു ഫ്രണ്ടിനെ മേടിച്ചോണ്ട് കൊടുത്തു. അപ്പോൾ അതെങ്ങനെയുണ്ടെന്ന് നമുക്ക് കാണാം, പതിയെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഇതാണ് നമ്മുടെ കൂട്ടിലെ അടുത്ത ആളുകൾ. കാട, ഫാൻസി കാട. നമ്മുടെ സാധാരണ കാടയേക്കാളും വളരെ ചെറുതാണ്. ഇവരും മുട്ടയിട്ടു കേട്ടോ. 5 മുട്ടയിട്ടു, അടയിരുന്നു. 2 കുഞ്ഞുങ്ങളുണ്ടായി. പക്ഷേ അതും നമുക്ക് കിട്ടിയില്ല. അവിടെ ഒരു കുഴിയുണ്ടായിരുന്നു, ആ കുഴിക്കുള്ളിലേക്ക് ചാടിപ്പോയി. തനിയെ കയറി വരും എന്ന് വിചാരിച്ച് വെയിറ്റ് ചെയ്തു, പക്ഷെ വന്നില്ല. നമുക്ക് കയറി എടുക്കാവുന്ന ഒരു സ്ഥലത്തും ആയിരുന്നില്ല. ഇതാ കാണുന്ന വാട്ടർഫോൾസിൻ്റെ ഇടയിലായിട്ട് കേട്ടോ. ഇവർ മുട്ടയിടും. ദേ പിന്നെ കറക്റ്റ് ഒരു സ്ഥലത്തൊന്നുമല്ല. ഇതുണ്ടോ, ഇവിടുന്ന് ഒരെണ്ണം കിട്ടി. ഈ നടക്കുന്ന വഴിക്കിടെയൊക്കെയാണ്, അതുകൊണ്ട് തന്നെ ചിലപ്പോൾ നമ്മൾ അറിയാതെ ചവിട്ടും. കുഞ്ഞു കുഞ്ഞു കുഴികളിൽ കണ്ടോ ഒരെണ്ണം പൊട്ടിപ്പോയിട്ടുണ്ട്. പലപ്പോഴും പൊട്ടിപ്പോവും. പിന്നെ കിളികൾ കൊത്തി കുടിക്കും. കുടിച്ചോട്ടെ എന്ന് വിചാരിച്ച് തന്നെ നമ്മൾ കറക്റ്റ് സമയത്തൊന്നും പോയി എടുക്കാറില്ല. കാൽസ്യമൊക്കെയാണല്ലോ മുട്ടത്തോടൊക്കെ പൊടിച്ചു കൊടുക്കണമെന്ന് പറയില്ലേ, അതുകൊണ്ട് തന്നെ നമ്മളത് കിളികൾ കൊത്തി കുടിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ടും അതങ്ങനെ എടുക്കാറില്ല കേട്ടോ. വല്ലപ്പോഴൊക്കെ എടുക്കുകയും ചെയ്യും. ദേ ഇതാണ് നമ്മുടെ സണ്ണും പൈനാപ്പിളും. തൊട്ടപ്പുറത്ത് നമ്മൾ പുതിയതായിട്ട് കൂട്ടിന് വേണ്ടി കൊണ്ടുവന്ന ആളിരിപ്പുണ്ട്. ഒട്ടും വക വയ്ക്കുന്നില്ല. ഇവർ തമ്മിലാണ് കൂട്ട്. കണ്ടോ, പതിയെ കൂട്ട് കൂടുവായിരിക്കും. അതുകൊണ്ട് നമ്മളിങ്ങനെ അഴിച്ചു വിട്ട് വെയിറ്റ് ചെയ്യും കേട്ടോ. ഭയങ്കര കൊത്തായിരുന്നു ആദ്യമേ, എന്നാലിപ്പോൾ വലിയ കൊത്തലൊന്നുമില്ല. തമ്മിൽ വലിയ അടുപ്പമില്ല എന്നേ ഉള്ളൂ, മൈൻഡ് ചെയ്യുന്നില്ല എന്നേ ഉള്ളൂ. അപ്പോൾ ദാ കഴിഞ്ഞ ദിവസം രാവിലെ ഫുഡ് കൊടുക്കാനായിട്ട് പോയ സമയത്ത് സച്ചു അവിടെ കിടന്ന് ഒച്ചയെടുക്കുന്നതായിട്ട് ഞാൻ പോയി നോക്കിയപ്പോൾ ഇതേ കണ്ട് സണ്ണും പൈനാപ്പിളും അവിടെ കാവലിരിക്കുന്നുണ്ട്. മറ്റേത് പുതിയതായിട്ട് കൊണ്ടുവന്നത് വെള്ളത്തിൽ ചാടി കിടക്കും കേട്ടോ. കണ്ടോ, വെള്ളത്തിൽ ചാടി കിടക്കുവാണ്. അങ്ങനെ ഞങ്ങളതിനെ രക്ഷപ്പെടുത്തി എടുത്തു കൊണ്ടുവന്നു. രാവിലെ സ്കൂളിൽ പോകുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ സ്കൂളിൽ പോകുന്ന സമയത്ത് നിന്ന് നമുക്ക് ഒരു മിനിറ്റ് പോലും വെറുതെ കളയാനുണ്ടാവില്ല അല്ലേ. അപ്പോൾ ദാ അങ്ങനെ കൊണ്ടുവന്നു. അത്യാവശ്യം ഒരു തുണിയൊക്കെ 3-4 തുണിയിൽ അതിൻ്റെ വെള്ളമെല്ലാം തുടച്ച് കഴിഞ്ഞതിന് ശേഷം കേട്ടോ ഇപ്പോൾ ഈ കാണിക്കുന്നത്. ദേ നിലത്ത് വെച്ചാൽ നിൽക്കുക പോലുമില്ല, അതുപോലെ അത് വിറങ്ങലിച്ച് പോയി എന്ന് പറയണ പോലെ ആയിപ്പോയി. തലേ ദിവസം രാത്രി എങ്ങാണ്ടോ വെള്ളത്തിൽ ചാടിയതാണ്. അനങ്ങാൻ പോലും പറ്റുന്നില്ല, കണ്ണൊക്കെ അടഞ്ഞടഞ്ഞ് പോകുന്നുണ്ട് കേട്ടോ.
താത്തായിരിക്കണ ഹെയർ ഡ്രയറും വെച്ചൊന്ന് ഉണക്കിയാലോ?
ഇവിടെയൊക്കെ ഇങ്ങനെ ഇതാക്കി വിട്.
വേണ്ടേ?
ചിറകിൻ്റെ അവിടെയൊക്കെ ഒന്ന് ഇതാക്കി വിട്.
ഇത് വന്നിട്ട് അധിക ദിവസമൊന്നും ആയിട്ടില്ല, 2-3 ദിവസമായിട്ടുള്ളൂ. വന്നതിൻ്റെ അന്ന് തന്നെ നമ്മളൊന്ന് പുറത്തിറക്കി വിട്ടു. കിളികളെല്ലാം കൂടി കൊത്തണ കണ്ടിട്ട് നമ്മളൊരു കൂട്ടിലാക്കി വെച്ചേക്കുമായിരുന്നു ഒരു 2 ദിവസം കേട്ടോ. അതിനുശേഷം ദേ പുറത്തിറക്കി വിട്ടതേ ഉള്ളൂ ഇന്നലെ വൈകുന്നേരം.
പറ്റണില്ല. പറ്റുമായിരുന്നെങ്കിൽ വെന്റ് കിടക്കണ്ടല്ലായിരുന്നോ?
ഒട്ടും പറ്റുന്നില്ല.
ദേ.
തുണി ഒന്ന് ചൂടാക്കി ചൂടാക്കി അടുപ്പിൻ്റെ അവിടെ കൊണ്ടുവച്ച്. ഐഷൂട്ടി ഒരു ഉപകാരം ചെയ്യ ഐഷൂട്ടി, ഒന്ന് പോയിട്ട് യൂണിഫോം തപ്പ ഐഷൂട്ടി. എല്ലാം കൂടെ എന്നെ ഏൽപ്പിക്കല്ലേ ഐഷു. മൂക്കിലൊക്കെ വെള്ളം.
കിളീനെ ഞാൻ രക്ഷപ്പെടുത്തി വിടുകയും വേണം, ഇവരെ സ്കൂളിൽ വിടുകയും വേണം. പുറകെ നടന്നില്ല എങ്കിൽ പല വഴിക്കാണ്. അപ്പോൾ ആ യൂണിഫോം എടുത്തുകൊണ്ട് വരാൻ പറയണ കേട്ടോ അത്. എന്നിട്ട് എന്ന് യൂണിഫോം ഇട്ടിട്ടല്ല പോയത്. കിളിയുടെ മൂക്കിലൊക്കെ നന്നായിട്ട് വെള്ളം കയറിയിട്ടുണ്ട്. അത് ആ ഫുഡ് കഴിക്കണ സമയത്ത് നമുക്കറിയാൻ പറ്റും അതിൻ്റെ മൂക്കിലിങ്ങനെ വെള്ളം കയറിയേക്കണേക്കെ. കണ്ണൊക്കെ അടഞ്ഞടഞ്ഞിരിക്കും കേട്ടോ. അപ്പോൾ ഒരുപാട് സമയം എനിക്കിതിൻ്റെ നേരെ സ്പെൻഡ് ചെയ്യാനായിട്ടില്ല. പിള്ളേർ സ്കൂളിൽ പോകാൻ നിൽക്കുന്ന സമയമാണ്. അപ്പോൾ എന്തെങ്കിലും ഇനി വല്ല ചത്തുപോയാലോ എന്നത് പേടിച്ചിട്ട് പെട്ടെന്ന് ഞാൻ തുണിയൊക്കെ എടുത്തൊന്ന് ചൂടാക്കി ഒന്ന് മേത്ത് വെച്ച് കൊടുത്തു. ജസ്റ്റ് ഒന്ന് ഫുഡ് കൊടുത്തു. സെർലാക്കാട്ടോ കൊടുത്തേക്കണത്.
അതിനെ തൊടാൻ നിൽക്കല്ലേ.
അങ്ങനെ ഒന്ന് പതുക്കെ സെറ്റാക്കി വെച്ചു. ഇപ്പോഴും അതിന് നല്ലൊരു ആരോഗ്യമൊന്നും വന്നിട്ടില്ല കേട്ടോ. പക്ഷേ എനിക്കിപ്പോൾ ധൃതിയുണ്ട്, അതുകൊണ്ട് ഇപ്പോൾ ഇവിടെ വെച്ചിട്ട് ഞാൻ തൽക്കാലത്തേക്ക് പോവുക. ഐഷൂട്ടി അവിടെ നിന്ന് പറയുന്നുണ്ട് അവരെ ടീച്ചർ ഇന്നലെ പഠിപ്പിച്ചേ ഉള്ളൂ എന്ന്, എന്തെങ്കിലും ജീവികളെ നമ്മൾ അപകടത്തിൽ പെട്ടേക്കണുണ്ട് ശുശ്രൂഷിക്കണമെന്ന്. അപ്പോൾ അതൊക്കെ പറഞ്ഞുകൊണ്ടാട്ടോ അവിടെ നിൽക്കണത്. ഇടയ്ക്കിടയ്ക്ക് ഞാൻ തുണി നന്നായിട്ട് ചൂടാക്കിയിട്ട് കൊണ്ടുവന്ന് വെച്ച് കൊടുക്കും കേട്ടോ. ഇതിന് കരയാനുള്ള ആരോഗ്യമൊന്നുമില്ല കേട്ടോ. പുറത്തുനിന്നുള്ള കിളി കരയണ ഒച്ചയാണ് കേൾക്കണത്.
അമ്മുക്കുട്ടി അങ്ങോട്ട് വാവുൽ പോയോടി, അമ്മുക്കുട്ടിയുടെ വാവുൽ പോയോടി. തക്കരമുത്തി തക്കരകൂട്ട അമ്മോ, വാവെല്ലാം പോയോ, വാവെല്ലാം പോയോന്ന്, വാവെല്ലാം പോയോന്ന്, മമ്മമ്മ വേണോന്ന്, മമ്മമ്മ വേണോന്ന്.
മൂക്കിൽ നന്നായിട്ട് വെള്ളം കയറിയേക്കുന്നതുകൊണ്ട് നമുക്കറിയാം കരയുമ്പോൾ തന്നെ ആ മൂക്കിൽ വെള്ളം ഉണ്ടെന്നുള്ളത് ആ കരച്ചിലിൻ്റെ സൗണ്ടിൽ നമുക്കറിയാം. അധികം ഫുഡൊന്നും കൊടുത്തില്ല. ഇപ്പോഴാണ് ഞാൻ ദേ ബെഡ്റൂമിൽ കൊണ്ടുവന്നിട്ട് ഫുഡ് കൊടുക്കുന്നത്. അതെന്താണെന്ന് വെച്ചാൽ നമുക്ക് വീട് പെയിൻറ്റ് ചെയ്യുന്നതുകൊണ്ട് ഫ്രണ്ട് ഡോറൊക്കെ തുറന്നിട്ടേക്കുവാ. ചിലപ്പോൾ പറന്നു പോയാലോന്നോർത്ത് പേടിച്ചിട്ട് ഞാൻ ബെഡ്റൂമിൽ കൊണ്ടുവന്ന് ഡോറൊക്കെ അടച്ചിട്ടാട്ടോ. പിന്നെ അതുമല്ല, ആൾ വെള്ളത്തിൽ വീണ അവസ്ഥയായിരുന്നപ്പോൾ പഞ്ചപാവമായിരുന്നു. ഞങ്ങൾ വിചാരിച്ചു നന്നായിട്ട് ഇനി ഇണങ്ങിക്കോളും ഞങ്ങളോടുന്ന്. പക്ഷേ ഇപ്പോൾ പിടിക്കാൻ പോയപ്പോൾ കൊത്താനുള്ള ശ്രമങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ പതുക്കെ പിടിച്ച് ഇണങ്ങാൻ പറ്റുമോ എന്നറിയാൻ വേണ്ടിയിട്ടൊക്കെ ഉള്ള ശ്രമത്തിലായിരുന്നു. പക്ഷെ നടന്നില്ല കേട്ടോ. ചെറിയൊരിതുണ്ട്, ആ കൊണ്ടുവന്ന അന്നത്തേക്കാളും ഒക്കെ വ്യത്യാസമുണ്ട്. ഇനി പതുക്കെ പതുക്കെ നമുക്ക് ഇളക്കിയെടുക്കണം.
സെർലാക്കാണ് കൊടുത്തത്. അതുകൊണ്ട് തന്നെ പിന്നെ അങ്ങോട്ട് അപ്പിയിടുന്നതൊക്കെ വയറിളക്കം പിടിച്ച പോലെയായിരുന്നു കേട്ടോ. കാരണം ഭയങ്കര എന്തെങ്കിലും കിളിക്കൊക്കെ ഞങ്ങളിവിടെ കൊണ്ട് കുഞ്ഞുങ്ങൾക്കൊക്കെ സെർലാക്കൊക്കെയാണ് കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ദേ ഇതിനും സെർലാക്കാട്ടോ കൊടുത്തത്. കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഇച്ചിരി കഴിഞ്ഞപ്പോൾ എല്ലാം റെഡിയായി. അങ്ങനെ ഐഷൂട്ടിയൊക്കെ ദേ സ്കൂൾ വിട്ട് വൈകുന്നേരം വന്നപ്പം ഞാനിത് എന്നാൽ കൂട്ടിക്കൊണ്ട് വിടാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ പോണ കേട്ടോ.
തുറന്നു വിടല്ലേ,
രാവിലത്തെ തിരക്ക് കാരണം ഐഷൂട്ടിക്കൊന്നും യൂണിഫോം കിട്ടിയിട്ടില്ല. യൂണിഫോം ഇല്ലാതാണ് രാവിലെ സ്കൂളിൽ പോയത്.
തിരിച്ചു പിടിച്ച് തുറന്നെങ്കിലല്ലേ എനിക്ക് കാണാൻ പറ്റുള്ളൂ.
തോണത്തെ കുരുവികളെ ഷൂ വിടാം പോലെ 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 ബാ.
ആൾ ഹാപ്പിയായി, ആരോഗ്യമായി. അങ്ങനെ ദേ ഫ്രൂട്ട്സൊക്കെ കഴിച്ചു തുടങ്ങി. കരച്ചിലൊക്കെ നല്ല ശബ്ദത്തിലായി കേട്ടോ. മൂക്കിലെ വെള്ളമൊക്കെ പോയി എന്ന് തോന്നുന്നു. അങ്ങനെ അവർ ഹാപ്പിയായി. ഇനി വേറൊരാളെ കാണിച്ചു തരാം.
വിടാം. തോണത്തെ കുരുവികളെ പാലുണ്ണാൻ വായോ, വായോ. ഇവിടെ നിന്ന് നോക്കി, ഇവിടെ നിന്ന് നോക്കി നിക്കട അവിടെ. മര്യാദക്ക് നിക്ക്, മര്യാദക്ക് നിക്ക്.
ഇതും ഈ കഴിഞ്ഞ ദിവസം കൊണ്ടുവന്നതാണ്. കുഞ്ഞാണ്, നമ്മൾ വന്ന ഉടനെ തന്നെ ഇറക്കി വിട്ടു.
നീലു,
പക്ഷെ എല്ലാ കിളികളും കൂടെ നന്നായിട്ട് കൊത്തി കേട്ടോ. അതുകൊണ്ട് നമ്മൾ വീണ്ടും നമ്മുടെ അടുത്തേക്ക് തന്നെ അത് ഓടി വന്നു രക്ഷപ്പെടാനായിട്ട്. അങ്ങനെ കൂട്ടിലിട്ടിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ പോയി എടുത്ത് ഇങ്ങനെ വെച്ച് കൊഞ്ചിക്കും.
ഇന്നൊന്നും ചെയ്യാനായിട്ട് പിടിച്ചതല്ല ഞാൻ.
ഐഷൂട്ടി കയ്യിൽ പിടിച്ച് കിടത്തി ഉറക്കമൊക്കെ ചെയ്യും കേട്ടോ. നല്ല സുഖമായിട്ട് കിടന്ന് ഉറങ്ങിക്കോളും. സച്ചു ഐഷുവൊക്കെ ഉള്ള സമയത്ത് കുറച്ച് നേരം വെളിയിൽ ഇറക്കി വിടും കേട്ടോ. അപ്പം ഒന്ന് ഇണങ്ങട്ടെ എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ നമ്മൾ മാറിക്കഴിയുമ്പോൾ അതിനെ കൊത്തും. ഇതാണ് അടുത്തത് നീലു.
നീലു, നീലു കുഞ്ഞമ്മേ, നീലു പെണ്ണേ, സുന്ദരി പെണ്ണേ, നീലുവേ, നീലുവേ, അമ്മ നീലുക്കുട്ടിയേ, അമ്മ തക്കരക്കുട്ടിയേ, സുന്ദരിയാണോ അമ്മ നീലു സുന്ദരിയാണോ?
ഇതിനൊരു കൂട്ടുണ്ടായിരുന്നതാണ്. 2 പ്രാവശ്യം മുട്ടയിട്ട് ഒരു പ്രാവശ്യം കുഞ്ഞും ഉണ്ടായതാട്ടോ. പക്ഷെ ആ കുഞ്ഞും ചത്തുപോയി, ഇതിൻ്റെ പേരും ചത്തുപോയി.
അമ്മയുടെ നീലു സുന്ദരിയാണോടി?
പിന്നെ ഇതിന് അടുത്തൊരു പേരിനെ വാങ്ങിയില്ല.
സുന്ദരി പെണ്ണേ,
ഇതിപ്പം നമ്മളോട് നല്ല ഇണക്കമായി വരുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പം അടുത്ത കൂട്ട് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ നമ്മളോട് യാതൊരു കമ്പനി ഉണ്ടാവില്ല.
സുന്ദരിക്കുട്ടിയേ,
അത് മാത്രമല്ല നല്ല റേറ്റാണ് നമ്മളിപ്പോൾ ഒരെണ്ണം വാങ്ങാനായിട്ട് പോയിട്ടുണ്ടെങ്കിൽ.
സുന്ദരിക്കുട്ടിയേ, അമ്മ നീലുക്കുട്ടിയേ, അമ്മ നീലുക്കുട്ടിയേ,
അപ്പോൾ കുറച്ച് കഴിയട്ടെ, പതിയെ വാങ്ങാമെന്ന് വിചാരിച്ചു. പിന്നെ കുറേ നാളുകളായിട്ട് നമ്മൾ ഈ കൂടുമായിട്ട് വലിയ കണക്ഷനൊന്നുമില്ലായിരുന്നു. വൃത്തിയാക്കി പോകുമെന്നല്ലാതെ ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യാറില്ല.
അമ്മ നീലുക്കുട്ടിയേ, അമ്മ നീലുവേ,
അത് വേറൊന്നും കൊണ്ടല്ല, നമ്മുടെ ജീവൻ്റെ ജീവനായ സുൽത്താൻ ഈ കൂട്ടിൽ നമുക്ക് നഷ്ടപ്പെട്ടു.
നീലു കുഞ്ഞമ്മേ, വാ കേറിക്കോ,
അതോടുകൂടി ആർക്കും താല്പര്യമില്ലാണ്ടായി. കിളികളെയൊക്കെ കൊടുത്തേക്കാന്ന് വരെ ഞങ്ങൾ വിചാരിച്ചു കേട്ടോ.
തലയിലെ കേറി,
ഇപ്പോഴും സുൽത്താൻ്റെ കാര്യം പറയുമ്പോൾ ഭയങ്കര ഇതാണ്.
തലയിൽ കേറി.
ഞാൻ എൻ്റെ വീഡിയോസ് ഇടാം. ഭയങ്കര സ്നേഹമുള്ളൊരു കിളിയായിരുന്നു.
നീലു പെണ്ണേ,
വാ, വാ, കുഞ്ഞേ നീ വാ, വാ, വാ.
ഷൂട്ടിങ് കൊണ്ടുവന്നേ, പതുക്കെ പതുക്കെ കൊണ്ടുവന്നേ.
ഏ? വാ, വാ, വോ,
ഐഷൂട്ടി ഇങ്ങനെ പാട്ടൊക്കെ പാടിക്കൊണ്ടിരുന്ന് ഉറക്കൂട്ടോ ചിലപ്പോൾ.
ആ.
നല്ല രസമാണ് ഉറങ്ങണ കാണാനൊക്കെ ആയിട്ട്.
ഏ, കണ്ടോടാ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
കുട്ടിയേ കൊടുക്ക.
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം.
ഇവള് തിന്നൂല, ഇവള് തിന്നും.
അതുപോലെ നമ്മുടെ സുൽത്താൻ്റെയും കിളികളുടെയൊക്കെ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. Thank you dears.
മുട്ട ഒഴിച്ചു കൊടുക്കണം, അല്ലാണ്ട് തിന്നൂല.
തിന്നോ?
ആ, ഒഴിച്ചു കൊടുത്തെങ്കിൽ തിന്നും. ഞാൻ കൊടുത്തിട്ടുള്ളതാ. ദേ, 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 ദേ മുട്ട.